പൊന്നാനി നഗരസഭയിൽ തൊഴിൽ സംരംഭകർക്കായി സംരംഭക സഭ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ള സംരംഭങ്ങൾ മെച്ചപ്പെടുത്തി വിപുലീകരിക്കുന്നതിനും സന്നദ്ധരായ നഗരസഭാ പ്രദേശത്തെ സംരംഭകർക്കായി പൊന്നാനി നഗരസഭയുടെയും സംസ്ഥാന വ്യവസായ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംരംഭക സഭ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് ചെറുകിട സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്ന സാധാരണക്കാരായ ആളുകൾ, അവരുടെ തൊഴിൽ നിരന്തരമായി മാസങ്ങളോളം ചെയ്യാൻ കഴിയാത്ത തരത്തിലേക്ക് തടസ്സപ്പെടുമ്പോൾ അവനുണ്ടാകുന്ന സാമ്പത്തിക പ്രയാസം വളരെ വലുതാണ്. എടുത്ത ലോൺ അടയ്ക്കാതെ അടയ്ക്കാൻ കഴിയാതെ വരുന്നു. അതുപോലെ തന്നെ തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ കുടുംബ ചെലവുകൾ നിർവഹിക്കാൻ മറ്റു വരുമാനമില്ലാതെ വരുന്നു. അങ്ങനെ സാധാരണക്കാരായ ആളുകൾ, പ്രത്യേകിച്ച് സംരംഭകർ, കച്ചവടക്കാർ ഉൾപ്പെടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് കോവിഡ് കാലം നമ്മളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള പരിഗണന നൽകിയിട്ടുള്ളത് അങ്ങനെയുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന്, അവരുടെ കൈകളിലേക്ക് വരുമാനം എത്തിക്കുന്നതിന് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം, ലോൺ ഉൾപ്പെടെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ള സംരംഭങ്ങൾ പുതുക്കി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് അത് വിപുലീകരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കാനാണ് സർക്കാർ.
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഒപ്പാല അധ്യക്ഷത വഹിച്ചു. സംരംഭങ്ങൾക്ക് വിവിധ വകുപ്പുകളിൽ നിന്നുള്ള അനുമതി പത്രം, പുതിയ സംരംഭകർക്കുള്ള ധനസഹായത്തിനുള്ള ചെക്കുകൾ എന്നിവ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. Food safety inspector Anusree, fisheries extension officer Amrita, വ്യവസായ officer Pradesh, Kerala Gramin bank manager Surya, Axis bank manager Venkit എന്നിവർ വിവിധ അനുമതികൾ സംബന്ധിച്ച നടപടിക്രമങ്ങൾ, വായ്പാ സ്കീമുകൾ എന്നിവ സംബന്ധിച്ചും ബോധവൽക്കരണ ക്ലാസുകൾ നൽകി. കൌൺസിലർമാരായ അശോകൻ, അബ്ദുൽ സലാം, ഷാഫി, സുധ, നസീമ എന്നിവരും നൂറോളം സംരംഭകരും പങ്കെടുത്തു. പ്രതീഷ് സ്വാഗതവും ശില്പ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.